വളരെയേറെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നാം ഉള്ളത്. ഈ ത്രിതല പഞ്ചായത്തിൻ്റെ ഫലപ്രഖ്യാപനം നടക്കുന്ന സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. ഫലപ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ പരിപൂർണ വിജയത്തിലെത്താൻ നമുക്ക് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കരവാരം പഞ്ചായത്തിൽ ഇപ്പോൾ ഫലം പ്രഖ്യാപിച്ചതിൽ നിന്ന് 4 വാർഡുകൾ SDPI നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിച്ചു എന്ന വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. നേരത്തെ കരവാരം പഞ്ചായത്തിൽ SDPIക്ക് 2 മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. ആ 2 വാർഡുകളും വൻ ഭൂരിപക്ഷത്തിൽ നമുക്ക് നിലനിർത്താൻ ഉണ്ടായിരുന്ന 2 വാർഡുകൾ നമുക്ക് നല്ല വൻ ഭൂരിപക്ഷത്തിൽ നമുക്ക് നിലനിർത്താൻ സാധിക്കുകയും പുതുതായി വഞ്ചിയൂർ 11-ാം വാർഡും അതുപോലെ പുതുതായി രൂപീകൃതമായ മുല്ലശ്ശേരി 14-ാം വാർഡും നമുക്ക് നല്ല ഭൂരിപക്ഷത്തിൽ വീണ്ടും പാർട്ടിക്ക് മെമ്പർമാരെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചു. ഇതിന് പറയാനുള്ളത്, നമ്മളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് നമുക്ക് വോട്ട് ചെയ്ത വാർഡിലെ വാർഡ് നിവാസികളോടാണ് ആദ്യമായി നമ്മുടെ നന്ദിയും കടപ്പാടും നമുക്ക് അറിയിക്കാനുള്ളത്. ആ നന്ദി എല്ലാവരോടും കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. അതിനോടൊപ്പം അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മുടെ മെമ്പർമാർ എന്നും അവരോടൊപ്പം ഉണ്ടാവും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ അനുകൂലമായ ഒരു റിസൾട്ട് നമുക്ക് നേടിത്തരാൻ നമ്മളോടൊപ്പം നിന്ന വാർഡിലെ എല്ലാ വോട്ടർമാരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.